നമസ്കാരം. സ്വർണവില കുതിച്ച് ഉയരുന്നതിനിടെ ലാഭം അടിച്ചമർത്താനും കുറഞ്ഞ നികുതി അടയ്ക്കാനും ചില ജ്വല്ലറികൾ അക്കൗണ്ടിംഗ് നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതായി ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്റർവെന്ററികളുടെ മൂല്യം മാറ്റിക്കൊണ്ട് നിയന്ത്രണങ്ങൾ ലംഘിച്ച ചില യൂണിറ്റുകളെ കണ്ടെത്തിയിട്ടുണ്ട് എന്നും ആദായ നികുതി വകുപ്പ് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. കുറഞ്ഞ ലാഭം രേഖപ്പെടുത്താൻ അവരെ അനുവദിക്കുന്ന ഒരു തന്ത്രമാണ് ഇതെന്നാണ് I T വൃത്തങ്ങൾ പറയുന്നത്. കഴിഞ്ഞ അഞ്ചു മുതൽ ആറ് വർഷമായി ഇത് തുടരുകയാണെന്നും അവർ പറയുന്നു. വരുമാനം മറച്ചുവെച്ച് ഒരു ജ്വല്ലറി നൂറ് കോടിയുടെ നികുതി വരെ തട്ടിയതായാണ് റിപ്പോർട്ട്. അസംസ്കൃത വസ്തുവായി വാങ്ങിയ ഉപയോഗിക്കാത്ത സ്വർണം, സെമി ഫിനിഷ്ഡ് ഉൽപ്പന്നങ്ങൾ, വിൽക്കാത്തതും പൂർത്തിയായതുമായ ആഭരണങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ക്ലോസിംഗ് സ്റ്റോക്കിന്റെ മൂല്യനിർണ്ണയം അത് കുറയ്ക്കുന്നതിനായി ഈ ജ്വല്ലറികൾ ഫിയോയിൽ, അതായത് ഫസ്റ്റ് ഇൻ ഔട്ടിൽ നിന്ന് ലിഫോ, അതായത് ലാസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ടിലേക്ക് മൂല്യനിർണ്ണയ തന്ത്രം മാറ്റിയതായാണ് കണ്ടെത്തിയത്. ക്ലോസിംഗ് സ്റ്റോക്ക് മൂല്യം ലാഭത്തെ നേരിട്ട് ബാധിക്കുകയാണ്. സ്റ്റോക്ക് കുറയുന്നത് എന്നാൽ കുറഞ്ഞ ലാഭമെന്നാണ് അർത്ഥമാകുന്നത്. അതുവഴി നികുതിയും കുറയും. സ്വർണ്ണവിലയിലെ കുതിച്ചുചാട്ടം മുതലെടുത്ത നിരവധി ജ്വല്ലറികൾ നികുതിയിൽ നിന്നും രക്ഷപ്പെടാൻ ഈ തന്ത്രം പ്രയോഗിച്ചിട്ടുണ്ട് എന്ന് സംശയിക്കുന്നതിനാൽ ലിഫോ ഉപയോഗിച്ച കേസുകൾ അന്വേഷിക്കാൻ ആ, വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പഴയ ഇൻവെന്ററി ഫിഫോ പ്രകാരം ആദ്യം വിൽക്കുന്നതിനാൽ ബാക്കി തുകയുടെ മൂല്യം പിന്നീട് വാങ്ങിയതോ സംഭരിച്ചതോ ആയ കൂടുതൽ വിലയേറിയ സ്വർണത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഫിഫോയിൽ വിൽക്കുന്ന സാധനങ്ങളുടെ വില കുറവായിരിക്കുമ്പോൾ നികുതി മു- ആ, അതായത് നികുതിക്ക് മുമ്പുള്ള ലാഭം കൂടുതലായി വരും. ഫിഫോ പ്രകാരം അവസാനം വാങ്ങിയ സ്വർണം ആദ്യം വിൽക്കുന്നതിനാൽ ശേഷിക്കുന്ന ഇന്റർവെൻട്രിയിൽ വില കുറഞ്ഞ സ്വർണം അടങ്ങിയിരിക്കുന്നു. ഇവിടെ വിൽക്കുന്ന സാധനങ്ങളുടെ ഉയർന്ന വില ലാഭം കുറയ്ക്കുകയാണ്. ലിഫോ ഉപയോഗിക്കുന്നത് ആദായ നികുതി നിയമത്തിന്റെ ലംഘനമാണ്. ഈ നിയമപ്രകാരം രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതൽ ഇൻവെന്ററി മൂല്യനിർണ്ണയത്തിനായി ബിസിനസ്സുകൾ ഫിഫോ അല്ലെങ്കിൽ വെയ്റ്റഡ് ആവറേജ് കോസ്റ്റ് രീതി പിന്തുടരണമെന്നാണ് ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് അസസ്മെന്റ് വർഷം മുതൽ ബാധകമായ ഭേദഗതിക്ക് മുമ്പ് നികുതിദായകർക്ക് അവർ സ്ഥിരമായി ഉപയോഗിച്ച രീതികളെ അടിസ്ഥാനമാക്കി അവരുടെ ഇൻവെന്ററി കണക്കാക്കാമായിരുന്നു. എന്നിരുന്നാലും വരുമാന കണക്ക് കൂട്ടലും അതോടൊപ്പം തന്നെ വെളിപ്പെടുത്തൽ മാനദണ്ഡങ്ങളും അവതരിപ്പിച്ചതിനെ തുടർന്ന് ചില നിർദ്ദിഷ്ട കേസുകളൊഴികെ ഇൻവെന്ററി അക്കൗണ്ടിംഗ് രീതി വെയ്റ്റഡ് ആവറേജ് കോസ്റ്റ് രീതിയോ അല്ലെങ്കിൽ വെയ്റ്റഡ് ആവറേജ് കോസ്റ്റ് രീതിയിലേക്ക് പിന്തുടരേണ്ടതുണ്ട്. ലിഫോ രീതി ഉപയോഗിക്കാനുള്ള അവകാശത്തിനായി വാദിച്ചുകൊണ്ട് ഒരു ജ്വല്ലറി ഈ നിർദ്ദേശത്തിന്റെ ഭരണഘടനാ സാധുതയെ വെല്ലുവിളിച്ചിരുന്നു. കോവിഡിന് ശേഷം സ്വർണ്ണവില കുതിച്ചുയരുകയും പിന്നീട് പിരിമുറുക്കമുള്ള ഭൗമരാഷ്ട്രീയവും കേന്ദ്ര ബാങ്കുകളുടെ വലിയ വാങ്ങലുകളും മൂലം ഇന്ധനമായി മാറുകയും ചെയ്തതോടെ നിരവധി ജ്വല്ലറികൾക്ക് ലിഫോ മൂല്യനിർണ്ണയ തന്ത്രം അപ്രതിരോധമാണെന്ന് തോന്നിയിരിക്കാം. ഇന്ത്യയിൽ സ്വർണത്തിന്റെ വില രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്ത് ഗ്രാമിന് മുപ്പത്തി ഒന്നായിരം രൂപയിൽ നിന്ന് മുപ്പത്തി അയ്യായിരം രൂപയായി ഉയർന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലായപ്പോഴേക്കും നാൽപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് രൂപയായി ഉയർന്നു. നിലവിൽ ഇത് ഒരു ലക്ഷം രൂപയിലേക്ക് അടുത്താണ് നിൽക്കുന്നത്. അക്കൗണ്ടിംഗ് സംവിധാനങ്ങൾ പരിശോധിച്ച് അവ ഉചിതമാണോ എന്ന് നിർണ്ണയിക്കാൻ ആദായ നികുതി ഓഫീസിന് സ്വാതന്ത്ര്യമുണ്ട്. കൂടാതെ അതിൻ്റെ സ്വർണത്തിന്റെ പരിപാലിക്കുന്ന അക്കൗണ്ട് ബുക്കുകളിൽ നിന്ന് ശരിയായ ലാഭം കണക്കാക്കാൻ കഴിയുമോ എന്ന് നിർണ്ണയിക്കാനും കഴിയും. കാരണം അതിനുശേഷമാണ് ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്നടക്കമുള്ള ഒരു വ്യക്തമായ രീതിയിലേക്ക് ആദായ നികുതി വകുപ്പ് എത്തിയാൽ ആ ജ്വല്ലറിക്ക് കനത്ത പിഴ അല്ലെങ്കിൽ അതിനെ പൂട്ടാനുള്ള ഒരു നീക്കത്തിലേക്ക് എത്തും. അങ്ങനെ തന്നെയാണ് കേരളത്തിലെ അടുത്തിടെ കേരളത്തിൽ തുടങ്ങിയ ഒരു പ്രമുഖ ജ്വല്ലറി ഇപ്പോൾ എല്ലാ സ്ഥാപനങ്ങളും, ജില്ലയിലുള്ള പല സ്ഥാപനങ്ങളും, കേരളത്തിന്റെ ഒട്ടുമിക്ക ജില്ലയിലുള്ള എല്ലാ സ്ഥാപനങ്ങളും ആദായ നികുതി വകുപ്പിന്റെ ഒരു ഉത്തരവിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.